നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ.
കൊല്ലം ജില്ലയിലെ ചവറ എന്ന സ്ഥലത്ത് കൊറ്റൻകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വിളക്കെടുപ്പ് മഹോത്സവത്തിൽ പുരുഷന്മാർ അങ്കനകളായി മാറുന്ന അതിമനോഹരമായ ഒരു ആചാരം നിലനിൽപ്പുണ്ട്. അതിൻ്റെ ഭാഗമായി മീനമാസത്തിലെ പത്ത് പതിനൊന്ന് തീയതികളിൽ കൊറ്റൻകുളങ്ങര ഭഗവതി ക്ഷേത്ര നടയിൽ പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം ധരിച്ച് വിളക്കേന്തി ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വച്ച് ദേവിയെ തൊഴുത് ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന ഒരു അത്യ അപൂർവമായ ആചാരമാണ് ശ്രീ കൊറ്റൻകുളങ്ങര അമ്മയുടെ തിരുസന്നിധിയിൽ നടന്നു വരുന്നത്. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് പുരുഷന്മാരാണ് അങ്കനകളായി അമ്മയുടെ സന്നിധിയിലെത്തി തൊഴുത് പ്രാർത്ഥിക്കുന്നത്. നിരവധിയായ ആളുകൾ അവരവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും മറ്റുമായി കൊറ്റൻകുളങ്ങര അമ്മയുടെ സന്നിധിയിലെത്തി ചമയവിളക്കെടുക്കുകയും അമ്മയോട് സ്വന്തം ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുകയും ആയത് നടക്കുമ്പോൾ തന്നെ അടുത്ത വർഷം വീണ്ടും പുതിയ ആഗ്രഹങ്ങളുമായി അമ്മയുടെ സന്നിധിയിലെത്തുകയാണ്. ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന ജനത്തിരക്കും പങ്കാളിത്തവുമാണ് കൊറ്റൻകുളങ്ങര കണ്ടുവരുന്നത്. കൊറ്റൻകുളങ്ങര അമ്മ ഉത്സവത്തിനായി ഉത്സവം കാണുന്നതിനായി ക്ഷേത്ര ശ്രീകോവിലിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വെളിച്ചപ്പാട് വാളുമായി കരകളിലേക്ക് ഉത്സവം കാണുന്നതിന് പുറപ്പെടുകയാണ്. ഈ സമയം മുതൽ പുരുഷാംഗനമാർ വിളക്കുകളേന്തി ക്ഷേത്രത്തിന് വലം വയ്ക്കും. അഞ്ച് തിരിയിട്ട അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിച്ച് ആയതുകൊണ്ട് ക്ഷേത്രത്തിനെ മൂന്ന് തവണ വലം വയ്ക്കുന്നതാണ് ഇവിടുത്തെ ആചാരം. ഈ മൂന്ന് തവണ വലം വയ്ക്കുമ്പോഴും ദേവിയെ മനമുരുകി പ്രാർത്ഥിക്കുന്നവരാണ് ഈ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ പുരുഷാംഗനമാരും. ഈ പുരുഷാംഗനമാരോടൊപ്പം തന്നെ അവരുടെ അമ്മമാരോ ഭാര്യമാരോ കുട്ടികളും എല്ലാം കൂടെ ഒന്ന് ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ കൊട്ടം കൊറ്റൻകുളങ്ങര നമുക്ക് ദർശിക്കാനാവുന്നത്.
അമ്മയുടെ തിരുസന്നിധിയിൽ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരേ പ്രാർത്ഥനാമന്ത്രവുമായി എല്ലാവരും അമ്മയെ വലം വയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിരവധിയായ ആളുകളാണ് ഈ ക്ഷേത്രത്തിൽ ഈ രണ്ട് ദിവസമായി ഈ ചമയവിളക്കെടുക്കാൻ വേണ്ടി എത്തുന്നത്. വിദേശികളായും സ്വദേശികളായുള്ള ഒരുപാട് ആളുകൾ ഈ കൊറ്റൻകുളങ്ങര ക്ഷേത്ര സന്നിധിയിലുണ്ട്. വൈകിട്ട് ഏഴ് മണിയോടുകൂടി ആരംഭിക്കുന്ന ഈ ച ചമയവിളക്ക് ദീപാരാധനയ്ക്ക് ശേഷമാണ് സാധാരണ നിലയിൽ ചമയവിളക്ക് എടുക്കുന്നത്. ഈ ദീപാരാധനയ്ക്ക് ശേഷം എടുക്കുന്ന ഈ ചമയവിളക്ക് തുടർന്ന് ആ ക്ഷേത്രത്തിലെ പുറത്തേക്ക് പോയ അമ്മ തിരിച്ചെഴു ജീവിതയിൽ തിരിച്ചെഴുന്നള്ളുന്ന സമയത്ത് വരെ, തിരിച്ചെഴുന്നള്ളി ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയം വരെ ഈ ചമയവിളക്ക് എടുക്കാവുന്നതാണ്. തിരക്ക് അത്യപൂർവ അപൂർവമാണ്. ഒരുപാട് തിരക്ക്, ഒരുപാട് ആളുകൾ, ആളുകളുടെ ഒരു ബാഹുല്യം തന്നെയുണ്ട് ഇവിടെ. പ്രദക്ഷിണം ചെയ്യുക ദുഷ്കരം തന്നെയാണ്. ഈ ആളുകളുടെ ഇടയിലൂടെ ഈ തിരിയുമായി ദീപവുമായി പോകുന്നത് തന്നെ ഒരു വലിയ, എല്ലാവരും വേഷധാരികളാണ്, പരിചയമില്ലാത്ത വേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ അപകടമുണ്ടെങ്കിൽ തന്നെ യാതൊരു അപകടം, അമ്മയുടെ സന്നിധിയിൽ യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകാതെയാണ് ഇത്തരം കാര്യങ്ങളിവിടെ നടന്നു വരുന്നത്. അമ്മയുടെ അനുഗ്രഹത്താൽ ഇവിടെ ഇതുവരെ യാതൊരു അപകടങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നിരവധി ആളുകളാണ് ഇത്തരത്തിൽ അമ്മയുടെ അനുഗ്രഹം തേടി ഈ ചമയവിളക്ക് എടുക്കുന്നത്. എല്ലാ വർഷവും തിരക്ക് കൂടിക്കൂടി വരുന്നതല്ലാതെ യാതൊരു തരത്തിലുള്ള കുറവുകളും ഉണ്ടാകാറില്ല. അമ്മയുടെ അനുഗ്രഹം തേടിയാണ് ഇവിടെ എല്ലാവരും എത്തുന്നത്. വളരെ രണ്ട് മൂന്ന് ദിവസത്തെ വ്രതമൊക്കെ എടുത്താണ് വരുന്നത്. ഈ പ്രദേശവാസികളെല്ലാം തന്നെ ഈ ചമയവിളക്കെടുക്കുന്നവരാണ്. ഈ ശരിക്കും പുരുഷന്മാർ അങ്കനകളായി മാറുന്ന ഒരു വളരെ മനോഹരമായ കാഴ്ച. സ്ത്രീകളെ വെല്ലുന്ന സൗന്ദര്യമുള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്.
അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ, നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം അല്ലേ? ചമയവിളക്കൊക്കെ ഏന്തി കഴിഞ്ഞാൽ ഈ ഇതാണ് ഈ ചമയവിളക്ക് ഏന്തി പുരുഷനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇത് സ്ത്രീ അല്ല.
ഈ ചമയവിളക്ക് കാണുന്നതിനും ദൃശ്യങ്ങൾ പകർത്തുന്നതിനും ഒക്കെ ആളുകൾ തിരക്ക് കൂട്ടുകയാണ്. ഒരുപാട് ആളുകളാണ് ഈ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ആളുകൾ ഒരുങ്ങിയും ഒരുങ്ങാതെയും അവരവരുടെ വീട്ടുകാരോടൊപ്പവും ക്ഷേത്രത്തിന് വലം വയ്ക്കുന്ന മനോഹരമായ കാഴ്ച. മൂന്ന് പ്രദക്ഷിണമാണ് ക്ഷേത്രത്തിന് ഈ ദീപവുമായി വെക്കേണ്ടത്. മൂന്ന് പ്രദക്ഷിണം വെച്ച ശേഷം ആണ് എല്ലാവരും പിരിഞ്ഞു പോകുന്നത്.
അവിടെ കുരുത്തോലപ്പന്തലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ രണ്ട് ഭാഗത്തുമായി കുരുത്തോലപ്പന്തൽ ഒരുക്കിയിട്ടുണ്ട്. ഉത്സവ ദിവസം തന്നെയാണ് ഈ കുരുത്തോലപ്പന്തലിവിടെ ഒരുക്കുന്നത്. കുരുത്തോല കൊണ്ട് വളരെ മനോഹരമായി ഒരു പന്തൽ തീർക്കുന്നതാണ്. നിരവധി ആളുകൾ ഈ പുരുഷാംഗനമാരുടെ ഫോട്ടോകൾ എടുക്കുന്നതിനും അവരോട് വിശേഷങ്ങൾ തിരക്കുന്നതിനും നിരവധി ആളുകളാണ് ഈ ക്ഷേത്ര പരിസരത്ത് തടിച്ചു കൂടിയിട്ടുള്ളത്. നേരം പുര പുലരുന്നതുവരെ അങ്കനമാർ, പുരുഷാംഗനമാർ അമ്മയുടെ സന്നിധിയിൽ ഇങ്ങനെ വിളക്ക് എടുത്ത് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കും. മൂന്ന് പ്രദക്ഷിണത്തിന് ശേഷം അമ്മയുടെ തിരുമുമ്പിലുള്ള ഈ കല്ല് വിളക്കിൽ നമ്മളെടുത്ത ദീപം ആ കല്ല് വിളക്കിലേക്ക് പകർന്നു വെച്ചിട്ട് ആണ് അവരവിടെ നിന്ന് വിട്ട് പുറത്തേക്ക് പോകുന്നത്. ആ ദീപങ്ങളെല്ലാം ആ കല്ല് വിളക്കിൽ പകർന്ന് വെക്കുന്നതാണ്. അതിൽ ബാക്കി മിച്ചം വരുന്ന എണ്ണയും ആ കല്ല് വിളക്കിൻ്റെ ചുവട്ടിൽ വെച്ചിരിക്കുന്ന പാത്രത്തിൽ ഒഴിക്കുകയാണ് ചെയ്യാറുള്ളത്. ഈ ഇതിനു വേണ്ട എല്ലാ സഹകരണങ്ങളും ആ ക്ഷേത്ര സമിതി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.